മാതാപിതാക്കളുടെ പരിലാളന മക്കളുടെ വിവാഹ അവകാശത്തിന് തടസ്സമാകരുതെന്ന് ഹൈക്കോടതി. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹം അവകാശമാണ്. പ്രായപൂർത്തിയായവർക്ക് വിവാഹകാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാം. ഭരണഘടന നൽകുന്ന അവകാശം നിഷേധിക്കാനാകില്ലെന്നും കോടതി. പങ്കാളിയെ അച്ഛന് തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്ന കൊല്ലം സ്വദേശിയുടെ ഹർജിയിലാണ് പരാമർശം. ഹാദിയ കേസ് കൂടി പരാമർശിച്ചാണ് കോടതി ഉത്തരവ്. വിശദാംശങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, എങ്ങനെയാണ് ഈ വിവാഹ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം?
പ്രായപൂർത്തിയായവർക്ക് വിവാഹ കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാമെന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ് എന്ന് ഹൈക്കോടതി വീണ്ടും ആവർത്തിക്കുകയാണ്. മുൻപ് വിവാദമായ ഹാദിയ കേസ് പരാമർശിച്ചാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇത്തരം ഒരു ഉത്തരവിട്ടിട്ടുള്ളത്. ഹാദിയ കേസിൽ സുപ്രീം കോടതി ഇത് വ്യക്തമാക്കിയതായിരുന്നു. Justice Raja Vijayaraghavan, justice P M Manoj എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് ഇപ്പോൾ വീണ്ടും ഈ ഉത്തരവ് ഇത്തരം ഒരു ഉത്തരവിട്ടിട്ടുള്ളത്. ജർമ്മനിയിൽ വിദ്യാർത്ഥിയായ കൊല്ലം സ്വദേശിയായ ഇരുപത്തിയാറുകാരന്റെ ഹർജിയിലാണ് കോടതിയുടെ പരാമർശമുണ്ടായിട്ടുള്ളത്. പ്രോജക്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന യുവതിയുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു ഹർജിക്കാരൻ ആരോപിച്ചിരുന്നത്. എന്നാൽ താൻ മറ്റൊരു മതത്തിൽപ്പെട്ട ആളായതിനാൽ യുവതിയുടെ പിതാവ് ഈ ബന്ധത്തെ എതിർക്കുകയാണ് എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. യുവതി വീട്ടുതടങ്കലിലാണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. തുടർന്ന് വീഡിയോ കോൺഫറൻസ് വഴി ഡിവിഷൻ ബെഞ്ച് യുവതിയുമായി സംസാരിച്ചു. വീട്ടുതടങ്കലിലാണെന്നും ഹർജിക്കാരനെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും യുവതി കോടതിയെ അറിയിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് പ്രായപൂർത്തിയായവരുടെ വിവാഹം എന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്, അല്ലെങ്കിൽ മൗലിക അവകാശമാണ്. അതുകൊണ്ട് തന്നെ യുവതിക്ക് സ്വയം തീരുമാനമെടുക്കാം എന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. മാതാപിതാക്കൾക്ക് സ്നേഹമോ ആശങ്കയോ ഉണ്ടെന്ന് കരുതി ഇത്തരത്തിലുള്ള ഒരു അവകാശം, അതായത് പ്രായപൂർത്തിയായ ഒരാളുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ അട്ടിമറിക്കാൻ സാധിക്കില്ല എന്നാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ വിവാദമായ ഹാദിയ കേസ് പരാമർശിച്ചാണ് ഇത്തരം ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ശരി, വിവാഹ സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്നാണ് ഹൈക്കോടതിയുടെ പരാമർശം. പ്രായപൂർത്തിയായവർക്ക് വിവാഹക്കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാമെന്നും ഭരണഘടന നൽകുന്ന അവകാശം നിഷേധിക്കാനാകില്ല എന്നുമാണ് കോടതിയുടെ പരാമർശം. പങ്കാളിയെ അച്ഛൻ തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്ന കൊല്ലം സ്വദേശിയുടെ ഹർജി പരി ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ഷബ്ന സിയാദ് നൽകിയത്.